2025-ലെ മൂന്ന് സുപ്രധാന ഇവന്റുകളുടെ തീയതികൾ പ്രഖ്യാപിച്ച് uukma ദേശീയ സമിതി. പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബി സെബാസ്റ്റ്യന്റെ അധ്യക്ഷതയിൽ ചേർന്ന ദേശീയ സമിതിയുടെ ആദ്യ യോഗത്തിൽ തന്നെ ദേശീയ കായികമേള, Kerala Pooram vallamkali, ദേശീയ കലാമേള എന്നീ സുപ്രധാന ഇവന്റുകളുടെ തീയതികൾ പ്രഖ്യാപിച്ച് ഈ വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. 2025 ജൂൺ 28 ശനിയാഴ്ചയാണ് uukma ദേശീയ കായികമേള നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. യുകെയിലെ മലയാളി കായിക താരങ്ങൾ ഏറെ ആവേശത്തോടെ പങ്കെടുക്കുന്ന uukma ദേശീയ കായികമേളയ്ക്ക് മുന്നോടിയായി റീജിയണൽ കായികമേളകൾ വിവിധ റീജിയനുകളുടെ നേതൃത്വത്തിൽ നടത്തപ്പെടും. റീജിയണൽ കായികമേളയിലെ വിജയികളാണ് ദേശീയ കായികമേളയിൽ പങ്കെടുക്കുവാൻ അർഹരാകുന്നത്. uukma സംഘടിപ്പിക്കുന്ന ഇവന്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇവന്റും uk Malayali സമൂഹം ഹൃദയത്തിലേറ്റിയതുമായ vallamkali ഓഗസ്റ്റ് 30 ശനിയാഴ്ച നടത്തപ്പെടും. ഏഴാമത് uukma Kerala Pooram Vallamkali 2025 August 30-ന് ഷെഫീൽഡിനടുത്ത് റോദർഹാമിലെ മാൻവേഴ്സ് തടാകത്തിൽ സംഘടിപ്പിക്കുമ്പോൾ കഴിഞ്ഞ 6 വർഷവും പ്രധാന സംഘടനയായി പ്രവർത്തിച്ച എബി സെബാസ്റ്റ്യൻ യുക്മയെ നയിച്ചുകൊണ്ട് vallamkali മത്സരം സംഘടിപ്പിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട് 2025-ലെ Kerala Pooram വള്ളംകളിക്ക്. uk മലയാളികളുടെ ജലോത്സവമായി മാറിക്കഴിഞ്ഞ uukma Kerala Pooram vallamkali Kerala ത്തിന് വെളിയിൽ മലയാളികൾ സംഘടിപ്പിക്കുന്ന ഏറ്റവും വലിയ മത്സര വള്ളംകളിയാണ്. യൂറോപ്പിലെ ഏറ്റവും വലിയ ജലമാമാങ്കത്തിൽ പങ്കെടുക്കുവാൻ മുൻ വർഷങ്ങളിലെ പോലെ സെലിബ്രിറ്റികളും വിശിഷ്ട അതിഥികളും ഈ വർഷവും എത്തിച്ചേരും. വള്ളംകളിയോടൊപ്പം വിവിധ കേരളീയ കലാരൂപങ്ങളും അരങ്ങേറുന്ന Kerala Pooram vallamkali uk മലയാളികളുടെ ഏറ്റവും വലിയ ആഘോഷവേദി കൂടിയാണ്. കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ കുടുംബം ഒന്നിച്ച് ആഘോഷിക്കുവാൻ പറ്റുന്ന വിധത്തിലുള്ള വൻ ഒരുക്കങ്ങളാണ് kerala പൂരത്തിനോടനുബന്ധിച്ച് uukma ആസൂത്രണം ചെയ്യുന്നത്. യുകെയിലെ കലാപ്രേമികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന uukma 16-ാമത് ദേശീയ കലാമേള 2025 നവംബർ 1-ന് ശനിയാഴ്ച നടത്തുന്നതിന് ദേശീയ സമിതി തീരുമാനിച്ചിട്ടുണ്ട്. Kerala ത്തിന് പുറത്ത് മലയാളികൾ സംഘടിപ്പിക്കുന്ന ഏറ്റവും വലിയ പേരുകേട്ട uukma കലാമേളയ്ക്ക് യുകെയിലെ കലാസ്വാദകർ നൽകി വരുന്ന പിന്തുണ ഏറെ വലുതാണ്. ഒക്ടോബറിലെ വിവിധ ശനിയാഴ്ചകളിലായി റീജിയണൽ തലത്തിൽ നടക്കുന്ന കലാമേളയിലെ വിജയികൾക്കാണ് ദേശീയ കലാമേളയിൽ പങ്കെടുക്കുവാൻ അർഹത ലഭിക്കുക. uukma കായികമേള, കലാമേള എന്നിവയ്ക്കുള്ള നിയമാവലി സമയബന്ധിതമായി uukma ദേശീയ സമിതി പ്രസിദ്ധീകരിക്കുന്നതാണ്. uk മലയാളികൾ ഏറെ ആവേശത്തോടുകൂടി കാത്തിരിക്കുന്ന uukma റീജിയണൽ ദേശീയ കായിക മേളകൾ, ഏഴാമത് uukma Kerala Pooram vallamkali, uukma റീജിയണൽ ദേശീയ കലാമേളകൾ എന്നിവ വൻ വിജയമാക്കുവാൻ മുഴുവൻ uk മലയാളികളുടെ പിന്തുണയും സഹകരണവും ഉണ്ടാകണമെന്ന് uukma ദേശീയ സമിതിക്ക് വേണ്ടി president advocate AB Sebastian, general secretary Jayakumar Nair എന്നിവർ അഭ്യർത്ഥിച്ചു. News desk, Magnavision.